ഹലോ, നമസ്കാരമുണ്ട്. സുനിലാണ് കേട്ടോ, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കഞ്ഞിക്കുഴി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ള ഒരു മൂന്നര ഏക്കർ സ്ഥലവും ഒരു വീടും മൂവായിരത്തഞ്ഞൂറും കോഴികളെ വളർത്താൻ പറ്റുന്ന ഒരു ഫാമും ഒരു പശു ഫാമുമാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡിനോട് ചേർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളൊക്കെ എല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു മേഖലയാണ് കേട്ടോ. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗം ഏലവും റബ്ബറും കൊക്കോയും കുരുമുളകും ഒക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്ക് ചെയ്തിരിക്കുന്നത് ഏലമാണ്. നിലവിൽ ഇരുന്നൂറോളം ചുവട് ഏലം ഈ സ്ഥലത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ് കേട്ടോ. ചെടിയൊക്കെ നല്ല കിടിലൻ ചെടിയാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നും ഏൽക്കുന്ന കാലാവസ്ഥയല്ല കേട്ടോ. ആയതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. കഞ്ഞിക്കുഴി ടൗണിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു ഒരു കിലോമീറ്ററും ചില്ലറയാണ് ദൂരമുള്ളൂ. വാഹനങ്ങളൊക്കെ നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഓവറായിട്ടുള്ള ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. ആവറേജ് തണുപ്പൊക്കെയുള്ളൊരു മേഖല കൂടിയാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരുവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്, ലൈറ്റ് ചെരുവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് നമുക്ക് കുരുമുളകുണ്ട് കേട്ടോ. കുരുമുളക് കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല മേഖലയാണ്.
അതുപോലെ തന്നെ നിലവിലെ ഏഴോളം ഷീറ്റ് കിട്ടുന്ന റബ്ബറും ഉണ്ട് കേട്ടോ ഈ സ്ഥലത്ത്. അധികം വെട്ടാകാത്ത മരമാണ്. നിലവിൽ നമുക്ക് മൂന്ന് ഷെഡാണ് ഉള്ളത് കേട്ടോ. മൂവായിരത്തഞ്ഞൂറോളം കോഴിയാണ് വളർത്തുന്നത്. നിലവിൽ രണ്ട് ഷെഡ് കോഴി ഫാമായിട്ട് ഒരു ഷെഡ് പശുവിനെ വളർത്താനായിട്ടുള്ള ഇരുപതോളം പശുവിനെ വളർത്താൻ പറ്റുന്ന ഷെഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നിലവിൽ പശു ഇല്ലാത്തതിനാൽ ആ ഷെഡിലും കോഴിയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കോഴി ഫാമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മൊത്തം മൂവായിരത്തഞ്ഞൂറോളം കോഴിയാണ് വളർത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. വലിയ ഷെഡാണ്. ടൂറിസം പർപ്പസിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. നല്ല വ്യൂ, നല്ല കോടമഞ്ഞൊക്കെയുള്ളതാണ്, നല്ല തണുപ്പൊക്കെയുള്ള മേഖലയാണ്. നോക്കിയുള്ളൂ. അതുപോലെ നിലവിൽ വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കിണറാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. എല്ലാവിധ ആവശ്യങ്ങൾക്കും വെള്ളം നമുക്ക് ആവശ്യത്തിലധികമായിട്ടുള്ളതാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് റോഡ് തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്. വാഹനങ്ങളെല്ലാം നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ നമ്മുടെ ഈ സ്ഥലത്ത് താമസയോഗ്യമായ ഓടുമേഞ്ഞൊരു വീടുമുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയ വീടാണ്. നമുക്ക് നിലവിൽ നൂറ് മീറ്ററോളമാണ് ഇങ്ങനെ ഷോളിങ് വാങ്ങിയിരിക്കുന്ന വഴിയിലെ വാഹനങ്ങളെല്ലാം വരുന്നതാണ്. മൊത്തം മൂന്നര ഏക്കർ സ്ഥലമാണ്. അതിൽ രണ്ട് ഏക്കർ എൺപത്തഞ്ച് സെൻറ്റിന് നമുക്ക് ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്, പട്ടയമുള്ളതാണ്. അപ്പോൾ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില എൺപത് ലക്ഷം രൂപയാണ് കേട്ടോ. ഫാം ടൂറിസത്തിനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ബഡ്ജറ്റ് സ്ഥലം ആവശ്യമുള്ളവർ, സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടം വരെയും കോൺക്രീറ്റ് വന്നിരിക്കുവാണ്. നൂറ് മീറ്റർ താഴെയുള്ളൂ കേട്ടോ നമുക്ക് മണ്ണ് വഴിയെ.